വളരെ അത്ഭുതമുള്ള സംഗതിയാണിത്.
എപ്പോഴും ഹോസ്പിറ്റലൈസ് ആവുന്ന കുട്ടിയാണ്. അപ്പോൾ ഇവരിങ്ങനെ മരുന്ന് കൊണ്ടുവന്നിട്ട് ഒരു തവണ കൊടുത്തു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇന്ന് വരെ അങ്ങനത്തെ ഒരു അസുഖം ഉണ്ടായിട്ടേ ഇല്ല.
ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന മഹാസങ്കല്പത്തിൽ ഇടവെട്ടി sreekrishna ഭഗവാന്റെ തിരുസന്നിധിയിൽ എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച ആയുരാരോഗ്യ സർവാഭീഷ്ട സിദ്ധിക്കായി സൗഖ്യാഭീഷ്ട സിദ്ധി പൂജ നടക്കും. രാവിലെ പത്തു മണിക്കാണ് പൂജ ആരംഭിക്കുന്നത്. മുജ്ജന്മങ്ങളിലൂടെ ആർജിച്ച കർമ്മഫലങ്ങളിൽ ദുഷ്കർമ്മങ്ങളാണ് സത്കർമ്മങ്ങളെക്കാൾ അധികരിച്ചു നിൽക്കുന്നതെങ്കിൽ അവ ആദിവ്യാധികൾക്കും ധനാഗമനത്തിനുമുള്ള വിഘാതമായി ഭവിക്കുമെന്നും ദുഷ്കർമ്മങ്ങളുടെ കാഠിന്യം പടിപടിയായി കുറച്ച് ഭഗവാന്റെ ചൈതന്യ പ്രവാഹത്തിലൂടെ രോഗങ്ങൾ അകന്ന് സർവ ഐശ്വര്യവും ഒൻപത് തലമുറകളിലേക്ക് പകർന്നു നൽകുക എന്നതാണ് ഈ പൂജയുടെ അടിസ്ഥാനം.
വളരെ അത്ഭുതമുള്ള സംഗതിയാണിത്.
കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടൻ ഇതിനെക്കുറിച്ച്?
എല്ലാവരും ഉപയോഗിക്കണമെന്ന് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ ഈ ഇത് നമുക്ക് നഷ്ടപ്പെടാനോ ഒന്നുമില്ല. കാരണം ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. ഒരു നേരത്തെ നമ്മളെ നയിക്കുന്ന ഒരു എനർജി, നയിക്കുന്ന ഒരു ശക്തി, ആ ശക്തിയുടെ പ്രതിഭാസം തന്നെയാണ്.
നമ്മുടെ അടുത്ത വീട്ടിലൊരു കുട്ടിയുണ്ടായിരുന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് പനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നൊരു കുട്ടിയായിരുന്നു. എപ്പോഴും ഹോസ്പിറ്റലൈസ് ആവുന്ന കുട്ടിയാണ്. അപ്പോൾ ഇവരിങ്ങനെ മരുന്ന് കൊണ്ടുവന്നിട്ട് ഒരു തവണ കൊടുത്തു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇന്ന് വരെ അങ്ങനത്തെ ഒരു അസുഖം ഉണ്ടായിട്ടേ ഇല്ല. വളരെ ഹെൽത്തിയാണ് ഇപ്പം. അതുകൊണ്ട് ഇപ്രാവശ്യം കൊണ്ടുപോകണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ നമുക്ക് ട്രെയിനില്ലല്ലോ.
പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു പ്ലസ് ടു പഠിക്കുകയാണ്. നല്ല നല്ല മാർക്കോട് കൂടിച്ച് പ്ലസ് വൺ ഇപ്പം ജോയിൻ്റ് ആയി.
എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച നടക്കുന്ന പൂജയ്ക്ക് പേര് നൽകിയിട്ടുള്ള മുഴുവൻ ആളുകളുടെയും പേരിലും നാളിലും ഏഴ് ദിവസം മുൻപ് മുതൽ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും ഔഷധസൂക്തവും ജപിച്ച് അർച്ചന ഉണ്ടാവും എന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. സാധിക്കുമെങ്കിൽ ഈ ഏഴ് ദിവസവും പൂജ നടക്കുന്ന എട്ടാമത്തെ ദിവസവും വെജിറ്റേറിയൻ ആവുന്നത് ഉത്തമമാണ്. പൂജ നടക്കുന്ന എട്ടാമത്തെ ദിവസം ഭഗവാന് ഒരു നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈ പൂജയുടെ ചിട്ട. ഔഷധകൃഷ്ണനായ ഭഗവാന് ഔഷധസൂക്തം ജപിച്ച് ചൈതന്യവത്താക്കിയ വെണ്ണയാണ് പൂജ ആരംഭിക്കുന്നതിന് മുൻപ് മേൽശാന്തി നേരിട്ട് നൽകുന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് പ്രസന്ന പൂജയുടെ സമയത്ത് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് ചുറ്റമ്പലത്തിൽ വടക്കുവശത്തും തെക്കുവശത്തുമായി ഇരുന്ന് ഔഷധസൂക്തം കേൾക്കുമ്പോൾ രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കണമെന്നും അല്ലെങ്കിൽ നമ്മെ ബാധിച്ചിട്ടുള്ള എല്ലാ രോഗങ്ങളിൽ നിന്നും സൗഖ്യം വരുത്തണമെന്നും ഉള്ള മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയോടുകൂടി നട തുറന്നതിന് ശേഷം മേൽശാന്തി നൽകുന്ന വെണ്ണ വാങ്ങി വേണം പൂജയ്ക്ക് ഇരിക്കുവാൻ. അതുപോലെ തന്നെ പൂജയ്ക്ക് ശേഷവും ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് ചുറ്റമ്പലത്തിൽ ഇരുന്ന് ഭാഗ്യസൂക്തം കേൾക്കുമ്പോൾ ധന ആഗമനത്തിനുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങി കടബാധ്യതകളിൽ നിന്നും മുക്തമായി സർവ ഐശ്വര്യവും ഉണ്ടാവണം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചതിന് ശേഷമാവണം മേൽശാന്തിയിൽ നിന്നും പൂജിച്ച നാണയം വാങ്ങേണ്ടത്. ആദ്യമായി നാണയം വാങ്ങുമ്പോൾ നാണയങ്ങൾ ഇട്ടുവയ്ക്കുന്നതിനുള്ള സഞ്ചിയും മേൽശാന്തി നൽകും. ഏഴ് പൂജകൾ പൂർത്തിയാകുമ്പോൾ ഭഗവാന് ഒരു കുടം എണ്ണയും, പതിനാല് പൂജകൾ പൂർത്തിയാവുമ്പോൾ ഒരു കുടം നെയ്യും, ഇരുപത്തി ഒന്ന് പൂജ പൂർത്തിയാവുമ്പോൾ ഒരു കുടം വെണ്ണയും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഈ പൂജ ഓൺലൈനായും ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഓരോ മാസവും പൂജയ്ക്ക് പേര് നൽകിയിട്ടുള്ളവരുടെ പേരിലും നാളിലും പൂജയ്ക്ക് തൊട്ട് മുൻപുള്ള ഏഴ് ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത അർച്ചനയും ഔഷധസൂക്ത അർച്ചനയും നടക്കുന്നു എന്നുള്ളതിനാൽ അതിന് മുൻപ് തന്നെ പൂജ ബുക്ക് ചെയ്യേണ്ടതാണ്.
നമ്മുടെ ഈ എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജ നടക്കുകയാണ്. അപ്പോൾ അതിൽ വലിയൊരു കൺസെപ്റ്റിലാണ് ഒരു പൂജ നടക്കുന്നത്. അതായത് നമ്മുടെ മുജ്ജന്മങ്ങളിൽ നമ്മൾ ആർജിച്ചിട്ടുള്ള കർമ്മഫലങ്ങളിൽ ദുഷ്കർമ്മമാണ് സത്കർമ്മത്തെക്കാൾ ഏറെ അധികരിച്ച് നിൽക്കുന്ന എങ്കിൽ അതൊക്കെ ആധി വ്യാധികൾക്കും അതുപോലെ തന്നെ ധനാഗമനത്തിനുള്ള തടസ്സമായി ഭവിക്കും എന്നുള്ള ഒരു കൺസെപ്റ്റിൽ അതെങ്ങനെ മാറ്റാൻ സാധിക്കും എന്നുള്ള ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു വലിയ ഒരു പൂജയാണ് നടക്കുന്നത് എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. അപ്പം അതിൽ ഇനി വരുന്നത് വിജയദശമി ദിനത്തിലാണ്, ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ അതിലെന്താണ് ചെയ്യാൻ സാധിക്കുക? നമുക്ക് അതിൽ ഒരു കണ്ടീഷനുള്ളത്, ഈ പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളുടെയും പേരിലും നാളിലും പൂജ നടക്കുന്നതിന് ഒരാഴ്ച മുൻപ് തന്നെ ക്ഷേത്രത്തിൽ ഔഷധ സൂക്താർച്ചനയും ഭാഗ്യസൂക്താർച്ചനയും നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ പൂജ നടക്കുന്നതിന് ഒരാഴ്ച മുൻപെങ്കിലും തന്നെ ബുക്ക് ചെയ്താലേ അവരുടെയൊക്കെ പേരിലും നാളിലും നമ്മുടെ തിരുമേനി മേൽശാന്തി പെരിമന ഹരിനാരായണൻ നമ്പൂതിരിയാണ്, അദ്ദേഹമാണ് ഈ അർച്ചന നടത്തുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പങ്കെടുക്കാൻ സാധിക്കാത്ത ആളുകൾ, ധാരാളം ആളുകൾ ഈ വഴിപാട് ചെയ്യുന്നുണ്ട്, ഓൺലൈനായിട്ടത് ബുക്ക് ചെയ്യാം. അപ്പോൾ അവരുടെ പേരിലും നാളിലും ഇപ്പോൾ അടുത്ത മാസം പതിമൂന്നാം തീയതിയാണെന്ന് പറഞ്ഞല്ലോ, അപ്പം ആറാം തീയതി അഞ്ചാം തീയതി മുതൽ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചനയും ഔഷധ സൂക്താർച്ചനയും നടക്കുകയാണ്. അതിനുശേഷമാണ് എട്ടാമത്തെ ദിവസം നമ്മുടെ ക്ഷേത്രത്തിൽ ഈ സൗഖ്യ അഭീഷ്ട സിദ്ധി പൂജ നടക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഈ മറ്റെല്ലാ മാസങ്ങളിലും നമുക്കറിയാം, ഇടവെട്ടി ഔഷധ സേവ കർക്കിടകം പതിനാറിനാണ്. മറ്റെല്ലാ മാസങ്ങളിലും ഈ സൗഖ്യ അഭീഷ്ട സിദ്ധി പൂജയ്ക്ക് മേൽശാന്തി അന്ന് രാവിലെ ഔഷധ സൂക്തം ജപിച്ച് പൂജിച്ച വെണ്ണയാണ് ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതുമായി വന്നിരുന്നിട്ടാണ് നമ്മൾ നടപ്പന്തലിൽ നമ്മുടെ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മേൽശാന്തി മാധവൻ നമ്പൂതിരി പടിഞ്ഞാറേ മഠം, അദ്ദേഹമാണ് ഈ പൂജയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചൊല്ലിത്തരുന്ന മന്ത്രങ്ങളെ ഏറ്റു ചൊല്ലിയിട്ട് അദ്ദേഹം തന്നെയാണ് ഔഷധ സേവയ്ക്ക് നമുക്കറിയാം വരുന്ന എല്ലാ ആളുകൾക്കും ഈ മന്ത്രം ചൊല്ലിക്കൊടുക്കുന്നത്. അപ്പോൾ ഈ മന്ത്രം ചൊല്ലി നമ്മൾ ഈ ഔഷധ സൂക്തം, അതുപോലെ തന്നെ ഭാഗ്യസൂക്തമൊക്കെ ജപിച്ച് അതിനുശേഷം ആ ചൈതന്യവത്താക്കിയ ആ വെണ്ണയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ആചാര്യൻ ചൊല്ലിത്തരുന്ന മന്ത്രം അത് ഏറ്റു ചൊല്ലിയിട്ട് നമുക്ക് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ അർച്ചനയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതിൽ വലിയ പ്രാധാന്യമുള്ളത് നമ്മുടെ ഈ ചടങ്ങുകൾക്കൊക്കെ ഒൻപതരയോടുകൂടി നമുക്ക് ഈ ക്ഷേത്രത്തിൽ പ്രസന്ന പൂജയുടെ സമയമാവും. അപ്പോൾ ആ സമയത്ത് തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാർ മണ്ഡപത്തിലിരുന്ന് വേദമന്ത്രങ്ങൾ ചൊല്ലുകയാണ്. ഔഷധ സൂക്തമുണ്ട്, സ്വസ്യ സൂക്തമുണ്ട്, ഭാഗ്യസൂക്തമുണ്ട്. ഇതൊക്കെ നമ്മൾ ആ ചുറ്റമ്പലത്തിലിരുന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ള സമയമാണ്. ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ഉണ്ടാവണം, അല്ലെങ്കിൽ എന്നെ ബാധിച്ചിട്ടുള്ള രോഗങ്ങളെല്ലാം ശമിപ്പിക്കണം, അല്ലെങ്കിൽ രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കണം. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ മന്ത്രങ്ങൾ കേൾക്കേണ്ടത്. വേദമന്ത്രങ്ങളാണ്. അതിനുശേഷമാണ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പൂജയ്ക്ക് വേണ്ടി ഇരിക്കുന്നത്. പൂജ അവസാനിച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എന്താണ് മേൽശാന്തിയുടെ അടുത്ത് ചെന്നിട്ട് നമുക്ക് ഒരു പൂജിച്ച നാണയം തരും. ഈ നാണയം ശരിക്കും എന്താണ്, ഭഗവാന്റെ ഒരു ഐശ്വര്യം അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ചൈതന്യ പ്രഭാവം, നമ്മുടെ പ്രവാഹം നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിൽ നമുക്കൊരു സഞ്ചി തരും ഈ ആദ്യമായി പൂജയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക്. അപ്പോൾ ഈ സഞ്ചി നമ്മൾ എന്ത് ചെയ്യുക, പൂജാമുറിയിൽ വയ്ക്കാം. അപ്പോൾ അങ്ങനെ ഇരുപത്തി ഒന്ന് പൂജകൾ പൂർത്തിയാക്കിയാൽ അത് അടുത്ത മൂന്ന് തലമുറയിലേക്ക് ആ ഒരു ചൈതന്യം പ്രവഹിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു സങ്കല്പം. നാൽപ്പത്തിരണ്ട് പൂജ പൂർത്തിയാക്കാൻ സാധിച്ചാൽ ആറ് തലമുറകളിലേക്കും, അറുപത്തിമൂന്ന് പൂജയും പൂർത്തിയാക്കിയാൽ ഒൻപത് തലമുറകളിലേക്കും ഭഗവാന്റെ അനുഗ്രഹ വർഷം പെയ്തിറങ്ങും. അപ്പോഴേക്കും നമുക്ക് ആ കോയിൻ എന്താണ്, ഒരു നാണയക്കിഴിയായി മാറിയിട്ടുണ്ടാവും. അത് തീർച്ചയായും നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിച്ചു വയ്ക്കാം. വരുന്ന തലമുറകൾക്ക് ഇടവെട്ടി sreekrishna ഭഗവാന്റെ അനുഗ്രഹ വർഷം പെയ്തിറങ്ങുന്ന ഒരു നിധിയായിട്ട് നമുക്കത് കാത്തു സൂക്ഷിക്കാം. അപ്പോൾ അങ്ങനെ ഒരു വലിയ കൺസെപ്റ്റാണ് നമ്മുടെ ഈ പൂജയിലൂടെ. അപ്പോൾ എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അത് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഏഴ് ദിവസം മുൻപേ നമുക്ക് ക്ഷേത്രത്തിൽ അർച്ചന നടത്താനുള്ളതാണ്. അതിനുശേഷം വരാൻ സാധിക്കുമെങ്കിൽ അന്ന് വരിക. ഇനി വരാൻ സാധിക്കാത്തവർക്ക് നമ്മളെല്ലാവരും എല്ലാവർക്കും അവരവരുടെ പേരിലും നാളിലും ആ പൂജിച്ച നാണയം അതുപോലെ അന്നത്തെ അർച്ചനയുടെ പ്രസാദമെല്ലാം നമ്മൾ വഴിപാടായി അയച്ചു കൊടുക്കും. അപ്പോൾ ഈ നാണയം സഞ്ചിയും നമ്മൾ അയച്ചു കൊടുക്കും. ആ സഞ്ചി പൂജാമുറിയിൽ വയ്ക്കുക. അതിലോരോ തവണയും പൂജയ്ക്ക് ശേഷം ആ നാണയം എടുത്തു വയ്ക്കുക. തീർച്ചയായും ആയിരക്കണക്കിന് ആളുകൾക്ക് ഇതിനോടകം ഭഗവാന്റെ അനുഗ്രഹ വർഷം പെയ്തിറങ്ങിയിട്ടുണ്ട്. എത്രയോ ആളുകൾക്ക് കഠിനമായ രോഗങ്ങൾ കൊണ്ട് വലഞ്ഞ് എത്രയോ ആളുകൾക്ക് ഈ പൂജയിൽ പങ്കെടുത്തിട്ട് സർവ്വവിധ അനുഗ്രഹങ്ങളും നൽകിയിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം കുട്ടികൾ, പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം കുട്ടികൾ ഉണ്ടായ ആ കഥകൾ ഇവിടെ വന്ന് അനുഭവങ്ങൾ പങ്കിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും അടുത്ത മാസം ഒക്ടോബർ പതിമൂന്ന് വിജയദശമി ദിനത്തിൽ ഒൻപതരയോടുകൂടി എല്ലാവരും എത്തിച്ചേരണം.
അന്ന് ഈ തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിലെ ആചാര്യന്മാരുടെ വേദമന്ത്ര ജപത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും അത്ഭുതകൃഷ്ണനായി ഔഷധകൃഷ്ണനായി മരുവുന്ന ഇടവെട്ടി sreekrishna ഭഗവാന്റെ അനുഗ്രഹവർഷം ഉണ്ടാവട്ടെ. തലമുറകളിലേക്ക് ഭഗവാന്റെ ആ ചൈതന്യ പ്രവാഹം പെയ്തിറങ്ങട്ടെ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അടുത്ത ഒക്ടോബർ പതിമൂന്ന് വിജയദശമി ദിനത്തിലുള്ള സൗഖ്യ അഭീഷ്ട സിദ്ധി പൂജയ്ക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുവാൻ അയ്യായിരം വർഷങ്ങൾക്കും അപ്പുറത്ത് അവതരിച്ച അത്ഭുതകൃഷ്ണനായും ഔഷധകൃഷ്ണനായും മരുവുന്ന ഇടവെട്ടി sreekrishna ഭഗവാന്റെ അനുഗ്രഹവർഷം ഓരോ തവണയും ശേഖരിക്കുന്ന നാണയത്തിലൂടെ വർദ്ധിച്ച് വർദ്ധിച്ച് ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം അകന്ന് സർവ ഐശ്വര്യവും പടിപടിയായി ഭക്തരിൽ എത്തുന്നു എന്നാണ് വിശ്വാസം.